പിറ്റേന്ന്. അമ്മു, നീ വരുന്നില്ലേ? ഇതെന്താ ഒരുങ്ങാതിരിക്കുന്നേ? ഓഫീസിൽ പോകാൻ ഒരുങ്ങി വന്ന സോന അവളെ നോക്കി ചോദിച്ചു. അത് ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല സോന, എനിക്ക് വയ്യ, നീ പോയിട്ട് വാ. നീ സാറിനോട് ലീവ് പറഞ്ഞോ? സോന സംശയത്തോട് ചോദിച്ചു. ഉം, നീ ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ പറയ്, എനിക്ക് ഒട്ടും വയ്യ, പനിയാണെന്ന് പറയ്. ഉം, ശരി, എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. അശ്വിൻ ചേട്ടൻ പോയോടി? ഇല്ല, ചേട്ടായി കുളിക്കുന്നതേ ഉള്ളൂ. ആണോ? എങ്കിൽ പിന്നെ ചേട്ടായിയുടെ കൂടെ പോകാം, എന്നെ അങ്ങോട്ട് വിടുവല്ലോ. ഒറ്റയ്ക്ക് അവിടെ വരെ പോകാൻ വയ്യ, തിരികെ പിന്നെ തരുൺ സാർ വിടുവല്ലോ. ഉം, നീ ചേട്ടായിയോട് പറയ്. അവൾ പറഞ്ഞുകൊണ്ട് കട്ടിലേക്ക് കിടന്നു. അമ്മൂട്ടാ, അശ്വിൻ വിളിക്കുന്നത് കേട്ട് സംശയത്തോടെ അമ്മു അവനെ നോക്കി. അശ്വിൻ ചേട്ടാ, ഇവൾക്ക് വയ്യെന്ന്, അതുകൊണ്ട് ഓഫീസിൽ വരുന്നില്ല അത്രേ. കൂടെ അങ്ങോട്ട് കൊണ്ടുപോണേ, ഇന്നലെ ലീവ് എടുത്ത്, ഇല്ലെങ്കിൽ ഇവളില്ലാതെ ഞാൻ പോവില്ലായിരുന്നു. അവൾ നഖം കടിച്ചു. ഉം, ഞാൻ വിട്ടേക്കാം. അല്ല, ചേട്ടനെന്താ ഇപ്പോൾ പറയാൻ വന്നത്? സോന സംശയത്തോട് ചോദിച്ചു. എടി, അത് ആശും വിളിച്ചിരുന്നു. എൻഗേജ്മെന്റ് വേണ്ട, നേരിട്ട് മാരേജ് നടത്താമെന്നാ അവൻ പറയുന്നത്. അവന് നല്ലൊരു ജോബ് ഓഫർ വന്നിട്ടുണ്ട് ഖത്തറിൽ. സോ അവനിത് റിസൈൻ ചെയ്ത് അങ്ങോട്ടേക്ക് പോവുകയാണെന്ന്. അപ്പോൾ മാരേജ് കഴിഞ്ഞിട്ട് പോകാമെന്ന് അവൻ പറയുന്നത്. അശ്വിൻ പറഞ്ഞതും അമ്മു അവിടുന്ന് ഞെട്ടി എഴുന്നേറ്റു. അത് കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മു, കരയാതെ, സോന അവളുടെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു. എന്താ എന്താ മോളെ, എന്തിനാ നീ കരയുന്നേ? അവൾ കരയുന്നത് കണ്ട് അശ്വിൻ ആവലാതിയോട് ചോദിച്ചു. അത് അശ്വിൻ ചേട്ടാ. സോന എന്ത് പറയണമെന്നറിയാതെ അമ്മുവിനെ നോക്കി. പറ സോന, എന്താ, എന്തിനാ അവള് കരയുന്നേ? നീ കാര്യം പറയ് സോന, അവൾ ദേഷ്യത്തോട് ചോദിച്ചു. അത് ചേട്ടായി, അമ്മുവിന് അമ്മുവിനെ കല്യാണത്തിന് താല്പര്യമില്ല, സോന ചെറുതായി പേടിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മുമോളെ, ഇങ്ങോട്ടേക്ക് നോക്ക്, നോക്കടാ. മുട്ടിൽ മുഖമൂന്നി കരയുന്ന അവളുടെ മുഖം ബലമായി പിടിച്ചുയർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. മോൾക്ക് അവനെ ഇഷ്ടമല്ലേ? അവൻ സംശയത്തോട് ചോദിച്ചു. ഉം, അതെന്താ? അറിയില്ല, എനിക്ക് മനസ്സിന് ഇഷ്ടം തോന്നിയില്ല ചേട്ടായി, അവൾ വിതുമ്പി. എന്നിട്ട് മോളെന്താ ഒന്നും പറയാഞ്ഞത്? മോൾ ഈ കല്യാണക്കാര്യം പറഞ്ഞപ്പോൾ ഒന്നും പറയാഞ്ഞപ്പോൾ ഞാനും പപ്പയൊക്കെ കരുതിയത് നിനക്കവനെ ഇഷ്ടമാണെന്നാ. അതുകൊണ്ടാ നിന്നോട് പിന്നെ അഭിപ്രായമൊന്നും ചോദിക്കാഞ്ഞത്. അവൻ അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. നിനക്ക് വേണ്ടെങ്കിൽ പിന്നെ നമുക്കത് വേണ്ടെന്ന് വെക്കാം മോളെ. നിന്റെ താല്പര്യം ഇഷ്ടമില്ലാതെ ഈ വിവാഹം നടക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നിങ്ങൾക്കൊക്കെ ഇഷ്ടമല്ലേ? അതുകൊണ്ടെന്താ? ഞങ്ങൾക്കല്ല, നിനക്കാണ് അവനെ ഇഷ്ടപ്പെടേണ്ടത്. നിനക്ക് മനസ്സിന് പറ്റുന്നില്ല എന്നാണെങ്കിൽ പിന്നെ അവരോട് വേണ്ടെന്ന് പറയാം, അശ്വിൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ചേട്ടായിക്കും പപ്പയ്ക്കും അമ്മയ്ക്കും ഒക്കെ ഇഷ്ടമായില്ലേ? അവൾ വീണ്ടും സംശയത്തോടെ ചോദിച്ചു. അവനെ ആർക്കാ ഇഷ്ടപ്പെടാത്തത്? എൻ്റെ അറിവിൽ അവന് ഒരു ദുസ്വഭാവങ്ങളും ഇല്ല, കാണാനും കൊള്ളാം. അതിനേക്കാളൊക്കെ ഉപരി നമുക്കറിയാവുന്ന ഫാമിലിയാ. ഞാൻ എത്ര തവണ അവൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. അവൻ്റെ പപ്പയ്ക്കും അമ്മയ്ക്കും ഒക്കെ ഭയങ്കര സ്നേഹമാണ്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നിന്നെ അറിയാവുന്ന ഫാമിലിയിലേക്ക് വിടുമ്പോൾ ഞങ്ങൾക്കും ഒരു സുരക്ഷിതത്വം തോന്നും. അതുകൊണ്ടാണ് ഞങ്ങളും താല്പര്യം കാണിച്ചത്. എന്ന് കരുതി നിനക്ക് ഇഷ്ടമില്ലാത്ത ഒരാളുടെ കൂടെ നിർബന്ധിച്ച് ഞങ്ങൾ ഒരിക്കലും നിന്നെ പറഞ്ഞയക്കില്ല. ആ വിഷമത്തിലാണോ എൻ്റെ മോൾ ഓഫീസിൽ പോകാതിരുന്നത്? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു.
അല്ല, എനിക്ക് നല്ല തലവേദനയുണ്ട് ചേട്ടായി, ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല. അവൾ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അതെയോ, ഇന്നലെ മുഴുവൻ നീ ഇതും ആലോചിച്ചുകൊണ്ടിരുന്നതാണോ പെണ്ണെ? നിനക്ക് ഈ കല്യാണത്തിന് താല്പര്യമില്ലെങ്കിൽ എന്നോട് വന്ന് പറഞ്ഞൂടെ? ഞാൻ നിന്റെ ചേട്ടൻ എന്നതിനേക്കാൾ ഉപരി നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേടി? എന്നോട് പറയാൻ നിനക്ക് പേടിയായിരുന്നോ? അവൻ സംശയത്തോട് ചോദിച്ചു. പേടിയില്ല ചേട്ടായി, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ എങ്ങനെയാ എനിക്ക് ഇഷ്ടമില്ലാന്ന് പറയാ? അതുകൊണ്ടാ ഞാൻ, അവൾ വിഷമത്തോടെ പറഞ്ഞു. ഉം, സാരമില്ല, ഇപ്പോഴെങ്കിലും നിനക്ക് പറയാൻ തോന്നിയല്ലോ. ഞാൻ അവനെ വിളിച്ച് പറഞ്ഞോളാം നിനക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ല എന്ന്. പോരെ? അവൻ ചിരിയോട് ചോദിച്ചു. അവർക്ക് നമ്മളോട് ദേഷ്യമാവില്ലേ ചേട്ടായി? അവൾ കണ്ണുനീർ തുടച്ചുകൊണ്ട് ചോദിച്ചു. അതെന്തിനാ അവർക്ക് ദേഷ്യമാവുന്നത്? അവർ വന്ന് പെണ്ണ് കണ്ടു, അവർക്ക് ഇഷ്ടപ്പെട്ടു, പോയി. ഇനി അഭിപ്രായം പറയേണ്ടത് നമ്മളാ. നിനക്ക് ഇഷ്ടമാകുമെന്ന് കരുതി ഞാൻ അവരോട് ഇഷ്ടമായി എന്ന് പറയുകയും ചെയ്തു. നിന്റെ സമ്മതം ചോദിച്ചോ എന്ന് അവർക്കറിയില്ലല്ലോ. മോൾക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞോന്ന് ഞാൻ പറഞ്ഞോളാം. ഇന്നലെ എന്താ അത് പറയാഞ്ഞെന്ന് ചോദിച്ചാ ഞാൻ ചോദിച്ചില്ലായിരുന്നു മോളോട്, ഇന്നാണ് ചോദിച്ചതെന്ന് പറയാം, പോരെ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ വീണ്ടും തലയാട്ടി. ഉം, മമ്മിയും പപ്പയൊക്കെ? അവൾ സംശയത്തോട് ചോദിച്ചു. അവർക്കെല്ലാം ഈ വിവാഹത്തിന് സമ്മതമായിരുന്നു. പക്ഷെ മോൾക്ക് ഇഷ്ടമില്ലാത്ത സ്ഥിതിക്ക് അവരൊരിക്കലും നിന്നെ നിർബന്ധിക്കില്ല. നിനക്കറിയാലോ അവരെ. ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. ഇപ്പൊ നിനക്ക് സന്തോഷമായോ പെണ്ണെ? സോന അവളോട് ചോദിച്ചതും അവൾ തലയാട്ടി. ചേട്ടായി ഒരുങ്ങിയിട്ട് വാ, സമയം പോന്നു. സോന വാച്ചിലേക്ക് നോക്കി പറഞ്ഞു. ആ വരുന്നു, ഒരു പത്ത് മിനിറ്റ്. അവൻ പറഞ്ഞുകൊണ്ട് ഡ്രസ്സ് മാറാൻ മുറിയിലേക്ക് പോയി. നിനക്ക് ഇപ്പൊ സമാധാനമായോ പെണ്ണെ? ഏ, നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ചേട്ടായിയോടെല്ലാം പറയാൻ. അപ്പം നിനക്കല്ലായിരുന്നോ പേടി? നീ അന്നേ ചേട്ടായിയോട് ഇതൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ പക്ഷേ ഈ പെണ്ണ് കാണൽ ചടങ്ങ് പോലും നടക്കില്ലായിരുന്നു. സിദ്ധു സാർ നിന്നോട് ദേഷ്യപ്പെടുകയും ചെയ്യില്ലായിരുന്നു. അത് ഞാൻ കരുതിയത് എനിക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ലെന്ന് പറയുമ്പോൾ ചേട്ടായും പപ്പയൊക്കെ എന്നെ വഴക്കു പറയുമെന്നായിരുന്നു. ആ, ഇനി എന്തായാലും നിനക്ക് സമാധാനമായില്ലേ? ഇനിയിപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ചേട്ടായി തന്നെ നോക്കിക്കോളും. ഉം, അമ്മു അതിനൊന്ന് മൂളി. ഇനി എന്നാ ഇതുപോലെ സിദ്ധു സാറിൻ്റെ കാര്യം ഇവിടെ പറയുന്നത്? എനിക്കറിയില്ലടി, അമ്മു കണ്ണുകൾ നിറച്ചു പറഞ്ഞു. ഇനി അതോർത്ത് നിന്റെ ഉറക്കം കളയാൻ നിൽക്കണ്ട, എല്ലാം വരുന്നത് പോലെ വരട്ടെ, നീ സമാധാനമായിട്ടിരിക്കെ. അവൾ അമ്മുവിനെ ആശ്വസിപ്പിച്ചു. നീ ഓഫീസിലേക്ക് വരുന്നില്ലല്ലോ അല്ലേ? സോന സംശയത്തോടെ വീണ്ടും ചോദിച്ചു. ഇല്ലടി, നല്ല തലവേദനയുണ്ട്, എനിക്കൊന്ന് കിടന്ന് നല്ലതുപോലെ ഉറങ്ങണം. ഉം, എങ്കിൽ നീ കിടന്നോ, ഞാൻ പോയിട്ട് വരാവേ. സോന അവളോട് യാത്ര പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങി. സോന ഓഫീസിന്റെ മുൻപിൽ ഇറക്കിയിട്ടാണ് പിൻ അവന്റെ ജോലി സ്ഥലത്തേക്ക് പോയത്. പത്തു മണി കഴിഞ്ഞിട്ടും അമ്മുവിനെ കാണാഞ്ഞതും സിദ്ധു ഫോൺ എടുത്ത് അവളുടെ നമ്പറിലേക്ക് വിളിച്ചു. എന്നാൽ ബെല്ല് കെട്ടി നിൽക്കുന്നതല്ലാതെ അവൾ ഫോൺ എടുക്കുന്നില്ലായിരുന്നു. അറ്റൻഡൻസ് രജിസ്റ്റർ പരിശോധിച്ചപ്പോൾ അമ്മു ഇന്ന് വന്നിട്ടില്ല എന്നും സോന വന്നിട്ടുണ്ടെന്നും കാണിച്ചിരുന്നു. അവൻ പെട്ടെന്ന് തന്നെ സോനയെ ക്യാബിനിലേക്ക് വിളിപ്പിച്ചു. May I come in sir? അവൾ വാതിൽ നിന്നുകൊണ്ട് ചോദിച്ചതും അവൻ കയറി വരാൻ കൈകൊണ്ട് ആക്ഷൻ കാണിച്ചു. എന്താ സർ വിളിപ്പിച്ചത്? അവൾക്ക് എന്താ കാര്യമെന്ന് അറിയാമായിരുന്നുവെങ്കിലും അവൾ വീണ്ടും ചോദിച്ചു. സോന ഇന്ന് ഒറ്റയ്ക്കാണോ വന്നത്? അവൻ സംശയത്തോട് ചോദിച്ചു. അതേ സർ, എന്നെ അശ്വിൻ ചേട്ടനാ കൊണ്ടാക്കിയത്. അമ്മുവിനെന്തുപറ്റി? എന്തേലും പ്രശ്നം? പ്രശ്നമൊന്നുമില്ല സർ, അവൾക്ക് പനിയാ. പനിയോ? ഇന്നലെ അവൾക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ? അവൻ വീണ്ടും ചോദിച്ചു. അത് വൈകിട്ടായപ്പോഴേക്കും അവൾക്കെന്തോ വല്ലായ്മ പോലെ. പിന്നെ രാത്രി അവൾക്ക് ഉറങ്ങാനൊന്നും പറ്റിയില്ല. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ ഭയങ്കര തലവേദന. അതുകൊണ്ട് ഇന്നൊരു ദിവസം റെസ്റ്റ് എടുക്കാമെന്ന് അവൾ പറഞ്ഞു. പിന്നെ ഇന്നലെ ഉറങ്ങാത്തതിന് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു അവൾക്ക്.
അവളെ വിളിച്ചിട്ട് എടുത്തില്ലല്ലോ. ഓഫീസിലേക്ക് വരുന്നില്ലെങ്കിൽ അതൊന്ന് വിളിച്ചു പറഞ്ഞൂടെ? അവൻ കുറച്ച് ദേഷ്യത്തോടെ തന്നെ ചോദിച്ചു. അത് ചിലപ്പോൾ ഫോൺ സൈലന്റിലായിരിക്കും. ഞാൻ വരുമ്പോൾ അവൾ ഉറങ്ങാൻ തുടങ്ങിയിരുന്നു. ആ മാരേജ് പ്രപ്പോസലിന്റെ കാര്യം എന്തായി സോന? അവൻ വീണ്ടും ചോദിച്ചു. അത് അമ്മ വേണ്ടെന്ന് പറഞ്ഞു സർ. ആരോട് പറഞ്ഞു? അത് രാവിലെ അവൾ ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ അശ്വിൻ ചേട്ടൻ വന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ഈ പ്രപ്പോസലിനോട് അവൾക്കൊട്ടും താല്പര്യമില്ലെന്ന്. എന്നിട്ട് അശ്വിൻ എന്തു പറഞ്ഞു? അവൻ ആകാംക്ഷയോട് ചോദിച്ചു. അശ്വിൻ ചേട്ടൻ വിളിച്ചിട്ട് പറയാന്ന് പറഞ്ഞു. അമ്മുവിന് ഇഷ്ടമില്ലാതെ കല്യാണം നടത്തേണ്ടെന്നാ അശ്വിൻ ചേട്ടൻ്റെ തീരുമാനം. അത് കേട്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. സാറിനവളെ ഭയങ്കര ഇഷ്ടമാണല്ലേ? അവൻ ചിരിക്കുന്നത് കണ്ട് അവൾ സംശയത്തോട് ചോദിച്ചു. അതെന്താ സോന നീ അങ്ങനെ ചോദിച്ചത്? അവളുടെ വിവാഹമാണെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ സാറിൻ്റെ മുഖഭാവവും ഇപ്പം ആ വിവാഹം നടക്കില്ല എന്നറിഞ്ഞപ്പോൾ ഉണ്ടായ മുഖഭാവവും കണ്ടിട്ട് ചോദിച്ചതാ. എൻ്റെ ജീവനാ സോന അവള്. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ചോദിക്കുന്നത് കൊണ്ട് സാറിനൊന്നും തോന്നരുത്. അവൾ പറഞ്ഞതും അവൻ സംശയത്തോടെ അവളെ നോക്കി. നിങ്ങളുടെ വിവാഹം നടക്കുമെന്ന് സാറിന് തോന്നുന്നുണ്ടോ? അവളുടെ വീട്ടിൽ സമ്മതിക്കുമെന്ന് സാറിന് തോന്നുന്നുണ്ടോ? വിവാഹം അവൾ മുടക്കി. അതുപോലെ അവൾ ഇനി എത്ര വിവാഹം മുടക്കും സാർ? സോന സംശയത്തോടെ ചോദിച്ചു. സോന, അവളെ ഞാനല്ലാതെ ആരും വിവാഹം കഴിക്കില്ല. എൻ്റെ താലി അല്ലാതെ അവൾ ആരുടെയും മിന്ന് കഴുത്തിലിടില്ല. എൻ്റെ മുൻപിലല്ലാതെ അവൾ ആരുടെയും മുൻപിൽ തലകുനിക്കില്ല. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവളതിന് ഉത്തരവൊന്നും പറഞ്ഞില്ല. തരുൺ ഇന്ന് ലീവാണല്ലോ, പിന്നെ താനൊറ്റയ്ക്ക് അവിടെ എന്താ പണിയെടുക്കുന്നത്? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഓ, വന്നില്ലെങ്കിൽ എന്താ സാർ, കാലൻ രാവിലെ വിളിച്ച് ഫോണിൽ കൂടി പണിയെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അവൾ പറഞ്ഞുകൊണ്ട് സിദ്ധുവിനെ നോക്കിയതും സിദ്ധു സംശയത്തോടെ അവളെ നോക്കി. അവൾ പെട്ടെന്ന് തന്നെ നാക്ക് കടിച്ചു. അയ്യോ സോറി സാർ, പറയല്ലേ. അവൾ മുഖം ചുളുക്കി അവനോട് പറഞ്ഞതും അവൻ ചിരിച്ചു. നല്ല പണി അവൻ തരുന്നുണ്ടല്ലേ? സിദ്ധു ചിരിയോടെ ചോദിച്ചു. പിന്നില്ലേ, ഒന്ന് നടുനിവർത്തി നിൽക്കാൻ പോലും സമയം തരുന്നില്ല സാർ. എപ്പോഴും അത് ചെയ്യ അങ്ങനെ ചെയ്യാന്നും പറഞ്ഞിട്ട് പട്ടിപ്പണി എടുപ്പിക്കുക. അവൾ വിഷമത്തോടെ പറഞ്ഞു. അത് കേട്ട് സിദ്ധുവിന് ചിരി വന്നു. സോന പൊയ്ക്കോ. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി പുറത്തേക്ക് നടന്നു. സോന പുറത്തേക്ക് പോയതും അവൻ വീണ്ടും അമ്മുവിനെ വിളിച്ചു. മൂന്ന് നാല് ബെല്ല് കേട്ടതും ഉറക്കത്തിലായിരുന്ന അവൾ ഫോണെടുത്ത് ചെവിയിലേക്ക് വെച്ചു. ഹലോ, അവൾ ഉറക്കത്തിലെന്ന പോലെ പറഞ്ഞു. അമ്മൂട്ടാ. അവൻ നീട്ടി വിളിച്ചതും അവൾ ചാടിപ്പിടഞ്ഞ് കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് ഫോണിലേക്ക് നോക്കി. സിദ്ധു സാറെന്ന സ്ക്രീനിൽ കണ്ടതും അവളുടെ നെഞ്ചിടിച്ചു. അമ്മു, are you there? അവളുടെ അനക്കമൊന്നുമില്ലാഞ്ഞതും അവൻ സംശയത്തോടെ ചോദിച്ചു. അവൾ ഫോണെടുത്ത് ചെവിയിലേക്ക് വെച്ചു. അഭിയേട്ടാ. അവൾ വിറയലോടെ അവനെ വിളിച്ചു. തലവേദന ഇപ്പം എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. ടാബ്ലറ്റ് എന്തെങ്കിലും കഴിച്ചോ? അവൻ വീണ്ടും ചോദിച്ചു. ഇല്ല. ഹോസ്പിറ്റലിൽ പോണോടി? വേണ്ട, ഇപ്പം നല്ല കുറവുണ്ട്. ഞാൻ ഇന്ന് രാത്രി വീട്ടിലേക്ക് വരും. നീ എങ്ങനെയെങ്കിലും ഇന്ന് നിന്റെ വീട്ടിൽ എന്നെ കയറ്റണം. നാളെ സൺഡേ ആണ്. എനിക്ക് നിന്നെ ഇന്ന് കാണണം. എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ഞെട്ടിപ്പോയി. എന്തിനാ? വേണ്ട.
വേണം, ഞാൻ ഇന്ന് വരും. നീ കയറ്റിയേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ പ്രശ്നം ഉണ്ടാക്കും. അറിയാലോ എന്നെ. എനിക്ക് ഒരുത്തിനെയും പേടിക്കേണ്ട കാര്യമില്ല. നീയായിട്ട് എന്നെ കയറ്റിയാൽ ഓക്കെ, അതല്ലെങ്കിൽ ഞാനിന്ന് എല്ലാവരെയും എല്ലാം അറിയിക്കും. ഏത് വേണമെന്ന് നീ തന്നെ തീരുമാനിച്ച് പറയും. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ഞെട്ടി. എന്തു പറയുന്നു മിസ് ആത്മീയ മോഹൻ? അവൻ വീണ്ടും ചോദിച്ചു. പ്ലീസ് അബേട്ടാ, ഇങ്ങോട്ടേക്ക് വരല്ലേ. പപ്പയും മമ്മിയും ചേട്ടായിയൊക്കെ അറിഞ്ഞ പ്രശ്നമാകും. പ്ലീസ്, അവൾ കെഞ്ചി. നോ അമ്മൂട്ടാ, എനിക്ക് വന്നേ പറ്റുള്ളൂ. ഇനി എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നിന്നെ ഇന്ന് കാണണം, അവൻ തിരിച്ചു പറഞ്ഞു. അവൾ എന്തു പറയണമെന്നറിയാതെ നിന്നു. അവൻ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. എന്തു പറയുന്നു അമ്മൂട്ട, അഭിയേട്ടനെ വീട്ടിൽ കയറ്റുമല്ലേ? അവൾ ഒന്നും മിണ്ടാഞ്ഞതും അവൻ വീണ്ടും ചോദിച്ചു. ഉം, കയറ്റാം, വേറെ നിവർത്തിയില്ലാതെ അവൾ പറഞ്ഞു. സമയം കടന്നുപോയി. ഉച്ചയായി, വൈകിട്ടായി. അമ്മുവിന് സമയം കടന്നു പോകുന്തോറും വെപ്രാളവുമായി. ഉച്ചയ്ക്ക് ഫുഡ് പോലും അവൾക്ക് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. വൈകിട്ട് സോന അവളെ കാണാൻ ഓഫീസിൽ നിന്നും അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. ആരോടും ഒന്നും തുറന്നു പറയാൻ പറ്റാതെ ഇരുന്ന അവൾ സോനയെ കണ്ടതും സിദ്ധു വിളിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ സോനയോട് പറഞ്ഞു. ഏ, വീട്ടിൽ കയറ്റാനോ? അതും രാത്രിയിൽ? എടീ, ഇത് സീനാകും, പ്രശ്നമാകും അമ്മു. നീ വിളിച്ച് പറയ് വരണ്ടാന്ന്, സോന വെപ്രാളത്തോടെ പറഞ്ഞു. ഞാൻ എങ്ങനെയാ സോന, നിനക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ഞാൻ കയറ്റിയില്ലെങ്കിൽ വീട്ടിൽ ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കും. നിനക്കറിയാത്തത് കൊണ്ടാ സോന. അഭിയേട്ടൻ വാശി കാണിച്ചാ പറഞ്ഞതുപോലെ തന്നെ ചെയ്യും. എനിക്ക് പേടിയാ. നീ കണ്ടതല്ലേ അന്ന് അവര് വന്നപ്പോ ഇവിടെ കയറി വന്ന് കാണിച്ചത്? അഭിയേട്ടൻ എന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ട് എന്നെ കിട്ടാൻ എന്തും ചെയ്യുമെന്ന്, അമ്മു പേടിയോടെ പറഞ്ഞു. എന്നാലും അമ്മു, ഇത് തീക്കളിയാ. ആരേലും കണ്ടാ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. നിന്നെ മറ്റൊരു കണ്ണോട് കൂടിയായിരിക്കും പിന്നെ എല്ലാരും കാണുന്നത്. നിന്നെ പിടിച്ച് നിന്റെ ഇഷ്ടം പോലും നോക്കാതെ ഇവര് കെട്ടിക്കും, സോന കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. എനിക്കെല്ലാം അറിയാം സോന, പക്ഷെ എനിക്കറിയില്ല എങ്ങനെയാ ഞാൻ ഈ നേരം അത്രയും തള്ളി നീക്കിയതെന്ന് നിനക്കറിയോ? ദേ കണ്ടോ, എൻ്റെ ദേഹം മുഴുവൻ തണുത്തു മരവിച്ചു. അവൾ സോനയുടെ കയ്യിലേക്ക് കൈവച്ചുകൊണ്ട് പറഞ്ഞു. നീ പേടിക്കാതെ. അല്ല, നീ എങ്ങനെ അകത്ത് കയറ്റാന്നാ വിചാരിക്കുന്നേ? നിന്റെ മുറി താഴെ തന്നെയല്ലേ? മുകളിലായിരുന്നെങ്കിൽ ബാൽക്കണി വഴിയെങ്കിലും കയറ്റായിരുന്നു, സോന എന്താ ആലോചിച്ചതുപോലെ പറഞ്ഞു. നിനക്കിതൊക്കെ എങ്ങനെ അറിയാം? അമ്മ സംശയത്തോട് ചോദിച്ചു. എത്ര സീരിയൽ സിനിമയൊക്കെ കണ്ടിട്ടുണ്ട് മോളെ, സോന ചിരിച്ചു. നീ ടെൻഷനാവാതെ, എന്തായാലും നമുക്ക് ആലോചിക്കാം. ഫ്രണ്ട് ഡോറ് ആരാ ലാസ്റ്റ് ലോക്ക് ചെയ്യുന്നേ? സോന സംശയത്തോട് ചോദിച്ചു. പപ്പയാ. ഫ്രണ്ടിൽ കൂടെ എന്തായാലും പറ്റില്ല. അതിന്റെ കീ പപ്പ മുറിയിൽ കൊണ്ടുപോകും, അവൾ നഖം കടിച്ചുകൊണ്ട് പറഞ്ഞു. ഫ്രണ്ടിൽ കൂടി പറ്റാത്ത സ്ഥിതിക്ക് പിന്നെയുള്ള മാർഗം ബാക്കാണ്. അടുക്കള വഴി നോക്ക്. അത് പിന്നെ കീയൊന്നും ഇല്ലല്ലോ. സാറിനോട് ബാക്കിലേക്ക് വരാൻ പറയും. അതുവഴി നീ എങ്ങനെയെങ്കിലും അകത്തേക്ക് കയറ്റാൻ നോക്ക്. അല്ല, സാറെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വരുന്നത്? നിനക്ക് പനിയായതുകൊണ്ട് നിന്നെ കാണാൻ വരുവാണോ? അവൾ സംശയത്തോട് ചോദിച്ചു. എനിക്കൊന്നും അറിയില്ല സോന. അഭിയേട്ടന്റെ ക്യാരക്ടർ ഞാൻ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഒന്ന് ഞാൻ പറയാം. അഭിയേട്ടന് അഭിയേട്ടൻ പിടിക്കുന്ന ഇടം ജയിക്കണം. അതൊരു വാശി പോലെയാ. എന്ത് കാര്യമാണെങ്കിലും അഭിയേട്ടന്റെ വാശി നടക്കണം, അമ്മു പറഞ്ഞു. അപ്പോഴേക്കും സോനയുടെ അമ്മ അവളെ കാണാതെ വിളിച്ചിരുന്നു. ആ മാതാശ്രീ, മോള് വരുവാ, അവള് ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു.
ഞാൻ ഇറങ്ങട്ടേടി, നീ എന്തായാലും സാറ് വന്നിട്ട് പോയിട്ട് എന്നെ വിളിക്കുക കേട്ടോ. സോന അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞിട്ട് ഇറങ്ങി. അന്ന് രാത്രിയിൽ എന്റെ സിദ്ധു, നിനക്ക് ഈ രാത്രിയിൽ അവളുടെ വീട്ടിൽ പോയില്ലെങ്കിൽ എന്താ? മറ്റന്നാൾ അവൾ ഓഫീസിലേക്ക് തന്നെയല്ലേടാ വരുന്നത്? തരുൺ ദേഷ്യത്തോട് ചോദിച്ചു. എനിക്ക് ഇന്ന് അവളെ കാണേണ്ടത്. അവളെ ഇന്ന് കാണണമെന്ന് ഞാൻ തീരുമാനിച്ചാ ഇന്ന് തന്നെ കണ്ടിരിക്കും. അവൻ തിരിച്ചു ചിരിയോടെ പറഞ്ഞു. നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ബാക്കിയുള്ളവർ കൂടി ഭ്രാന്ത് പിടിക്കത്തേ ഉള്ളൂ. തരുൺ വീണ്ടും ദേഷ്യത്തോടെ പറഞ്ഞു. ഇതോ ആ സൈഡിലേക്ക് ഒതുക്കിയേക്ക്, ചേട്ടൻ ഇവിടെ ഇറങ്ങിക്കോളാം. സിദ്ധു ഇളിച്ചു കാണിച്ചുകൊണ്ട് പറഞ്ഞതും തരുൺ അവനെ ദേഷ്യത്തോടെ ഒന്ന് നോക്കിയിട്ട് വണ്ടി സൈഡിലേക്ക് ഒതുക്കി. അവൻ കോ ഡ്രൈവർ സീറ്റിൽ നിന്നും ഇറങ്ങിയിട്ട് ഒന്ന് മൂരി നിവർന്നു. അപ്പൊ ശരി മോൻ വിട്ടോ, ഞാൻ വെളുപ്പിന് വിളിക്കാം. ഫോൺ അടുത്ത് വെച്ചിട്ട് കിടന്നുറങ്ങിക്കോണം, അല്ലാതെ പോത്തുപോലെ കിടന്നുറങ്ങിയാ നോക്കിക്കോ. അവൻ ഗ്ലാസ്സിൽ രണ്ട് കൈ മൂന്നി തരുണിനോട് പറഞ്ഞു. നീയല്ലേ അവളെ ഒന്ന് കണ്ടാൽ മാത്രം മതി എന്ന് പറഞ്ഞത്? അതുകൊണ്ടല്ലേടാ പുല്ലേ നിന്നെ ഞാൻ രാത്രി കൊണ്ടുവന്നത്. എന്നിട്ടിപ്പോ രാവിലെ വരാനോ? ശരിക്കും നീ എന്തിനാ പോന്നത്? തരുൺ ദേഷ്യത്തോട് ചോദിച്ചതും അവനൊന്നും മിണ്ടാതെ ചിരിച്ചു. ഈ കൊലച്ചിരി ഒന്ന് നിർത്തുവോ സിദ്ധു? തരുൺ ദേഷ്യത്തോട് പറഞ്ഞു. ശരി, അപ്പൊ ഞാൻ പോയിട്ട് എൻ്റെ പെണ്ണിനെ കണ്ടിട്ട് വരാം. മോൻ പോയിക്കോ, പോയി സുഖമായിട്ട് കിടന്നുറങ്ങ്. സിദ്ധു തരുൺ ചോദിച്ചതിന് മറുപടി പറയാതെ ചിരിയോടെ പറഞ്ഞിരുന്നു.